പോത്താനിക്കാട് പഞ്ചായത്തിൽ വനിതാ കർഷകർ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയും പച്ചക്കറി കൃഷിയും വിളവെടുത്തു. കൃഷിഭവന്റെ നേതൃത്വത്തിലായിരുന്നു വനിതാ കർഷകരുടെ കൃഷി സംരംഭം. പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലമായതോടെ ചെണ്ടുമല്ലിപ്പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. പൂക്കളമൊരുക്കാനും മറ്റ് അലങ്കാരങ്ങൾക്കും ഒഴിവാക്കാനാകാത്ത നിറഭേദമാണ് ചെണ്ടുമല്ലിപ്പൂക്കൾ. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളുടെ വൈവിധ്യമാർന്ന ഈ ചാരുതയ്ക്ക് മാർക്കറ്റിൽ ഡിമാൻഡ് ഒന്ന് വേറെ. ലാഭകരമായ ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ ഈ വിപണി മൂല്യം തിരിച്ചറിഞ്ഞ് പോത്താനിക്കാട് പുളിന്താനത്ത് മഞ്ജു സാബു, മല്ലിക ഹരിദാസ് എന്നീ വനിതാ കർഷകർ ചെയ്ത ചെണ്ടുമല്ലി കൃഷി പ്രോത്സാഹനമായ അനുകരണീയ മാതൃക തന്നെ.
ഞങ്ങൾ കഴിഞ്ഞ വർഷവും പൂക്കൃഷിയും പച്ചക്കറിയും ചെയ്തിരുന്നു. ഞങ്ങൾക്ക് നഷ്ടമായിരുന്നെങ്കിലും ആ പൂവിനോടുള്ള ഒരു ആവേശവും നമ്മുടെ നാട്ടിലേക്ക് നല്ല പൂ കിട്ടുമല്ലോ എന്നുള്ളൊരു ഇതും കൊണ്ട് ഞങ്ങൾ ഈ വർഷവും ചെയ്തു. ഞങ്ങൾക്ക് ഇത് ചെയ്യാനുള്ള സ്ഥലം ഞങ്ങളുടെ പത്താം വാർഡിലെ മെമ്പർ ബിൽസ് മെമ്പറാണ് ഞങ്ങൾക്ക് ഇത് സ്ഥലം വിട്ടു തന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ കൃഷി ഓഫീസർ, അവിടെയുള്ള ജോലി മാഡമൊക്കെ ഞങ്ങൾക്ക് വളരെ അധികം സപ്പോർട്ടും സഹായവും ചെയ്താണ് ഞങ്ങളിപ്പോൾ ഇതിലേക്കായി വന്നിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ മഞ്ജുവും മല്ലികയും നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് നാട് ആഘോഷമാക്കി. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, ഇന്ന് പോത്താനിക്കാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള നിമിഷമാണ്. എന്ത് കാര്യത്തിനും മറ്റ് സംസ്ഥാനങ്ങളെ, അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിരുന്ന നമ്മുടെ നാട് ചില കാര്യങ്ങളിലെങ്കിലും സ്വയം പര്യാപ്തതയിലേക്ക് എത്തുകയാണ്. നമ്മുടെ കുടുംബശ്രീയിലെ അംഗങ്ങളായ സി ഡി എസിൻ്റെ മെമ്പർമാരായ മഞ്ജുവിൻ്റെയും മല്ലികയുടെയും നേതൃത്വത്തിൽ ഒരു പറ്റം കുടുംബശ്രീ പ്രവർത്തകർ നമ്മുടെ പഞ്ചായത്തിന് വേണ്ടുന്ന പൂച്ചെടികൾ, ചെണ്ടുമല്ലി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഇവർ വിപുലമായിട്ട് കൃഷി ചെയ്തു. തുടർച്ചയായിട്ട് രണ്ടാമത്തെ വർഷവും കുറേയേറെ നഷ്ടങ്ങൾ കഴിഞ്ഞ വർഷം വന്നെങ്കിലും അവർ അതെല്ലാം മറന്ന് ഈ വർഷവും വളരെ ആവേശത്തോടു കൂടി വീണ്ടും പുഷ്പകൃഷിയുമായിട്ട് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഏതാണ്ട് രണ്ട് ഏക്കറോളം സ്ഥലത്ത് വിവിധങ്ങളായ പച്ചക്കറികളും ഇവർ ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ കാര്യ എല്ലാ കാര്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഈ ഓണത്തിൻ്റെ കാലത്തെങ്കിലും നമ്മുടെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുവാനായിട്ട് ഇവർ കാട്ടിയ ഈ പരിശ്രമം നാളെ മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് മാറണം. അങ്ങനെ നമ്മുടെ നാട് കേരളം മറ്റ് സംസ്ഥാനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മാറി സ്വയം പര്യാപ്തതയിലേക്ക് എത്തുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ഇതിനായി പരിശ്രമിച്ച ഇവരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ടും ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും ആദ്യമായി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
വാർഡ് മെമ്പർമാരായ ജിനു മാത്യു, ഫിജിന അലി, ജോസ് വർഗീസ്, Vincent Illikkal, N M Joseph, Sabu Madhavan, Sumadas, Dolly Saji, കൃഷി ഓഫീസർ സണ്ണി കെ എസ്, കൃഷി assistant Suhara T M, Shereena K P, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലായിരുന്നു വനിതാ കർഷകരുടെ കൃഷി സംരംഭം. Media sixty, Kothamangalam.